സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
മുള്ളൂർക്കര റെയ്ഞ്ച് റിലീഫ് വിതരണം ശനിയാഴ്ച കാഞ്ഞിരശ്ശേരിയിൽ നടക്കും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
റമളാനിനോടനുബന്ധിച്ച് ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ചിലെ മഹല്ല് മദ്രസകളിൽ സേവനം ചെയ്യുന്ന നൂറ്റി അൻപത് പേർക്കുള്ള പതിനൊന്നാമത് റിലീഫ് വിതരണവും മജ്ലിസുന്നൂർ ആത്മീയ സംഗമവും ശനിയാഴ്ച കാഞ്ഞിരശ്ശേരി അൽ മദ്രസത്തുൽ ബദ്രിയയിൽ വെച്ച് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുള്ളൂർക്കര Range Relief Committee Chairman A K Ismail Al ഹസനിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരശ്ശേരി മക്കാം ഷെരീഫ് സിയാറത്തിന് ശേഷം ആരംഭിക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സംഗമത്തിന് മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് എ അഷറഫ് ദാരിമി നേതൃത്വം നൽകും. റിലീഫ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി സയ്യിദ് എം പി കുഞ്ഞുകോയ തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകനൂർ മുഖ്യപ്രഭാഷണം നടത്തും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിയശുമാരായ ഷംസുദ്ദീൻ ദാരിമി ചുങ്കത്തറ, ബാദുഷ അൻവരി ദേശമംഗലം, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുദരിസ് അബ്ദുൾ ഹക്കീം ബാഖവി തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Mullurkara.